देख कर आए हो, कैसी लगी?
It is full of action and it's very interesting. I really like it.
Thriller and I love the songs.
ആണ് അല്ലേ?
ഒരു കേജിലുള്ള ഒരു ഫൈറ്റ് ഉണ്ട്. അതിൽ
വിജയകുമാർ, അല്പസമയം മുമ്പാണ് അക്യുബ് ഹനാനെ സൈബർ പോലീസ് സ്റ്റേഷൻ.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിൽ എത്ര പേര് മാർക്കോ സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്? എന്തായാലും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. എടാ, ഇത്രയും കഷ്ടപ്പെട്ട് ഒരു ടീം ഒരു പടം കൊണ്ടിറക്കി, അതും വൻ ഹൈപ്പിൽ നിൽക്കുന്നുണ്ട് ആ പടം. ആ സമയത്ത് ഇവന്റെയൊക്കെ ഒടുക്കത്തെ തിയേറ്റർ പ്രിന്റ് ഇറക്കൊക്കെയാണ് പണി. അവിടെ ഇരുന്ന് പോയി ഷൂട്ട് ചെയ്തിട്ട് ഒരുമാതിരി മാറിയ പരിപാടി കാണിക്കും. അവരുടെ കഷ്ടപ്പാടാണ്. അതും ഇത്രയും ഹൈപ്പിൽ നല്ല ഓടിയ അടിപൊളി പടം, തിയേറ്ററിൽ പോയി ഇരുന്ന് കാണേണ്ട പടം, നീയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു നാറിയ പ്രിന്റ് അടിച്ചിറക്കി അതിന്റെ ഒരു വിലയും കളഞ്ഞ് കുറെ പേര് ഈ പ്രിന്റുകൾ വീട്ടിൽ ഇരുന്നും കണ്ട് ആ ഈ മാർക്കോ കണ്ടല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ പോകും. തിയേറ്ററിൽ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന കുറെ പേര് ഇതുപോലെ കണ്ടങ്ങ് തീർത്ത് വിടും. എന്തായാലും ഇതുപോലെ തിയേറ്ററിൽ പോയിട്ട് ക്യാമറ വെച്ചിട്ട് പ്രിന്റ് എടുത്ത് ഇതുപോലെ നാറിയ പരിപാടി കാണിക്കണവന്മാരെ നല്ല നിയമ നടപടി തന്നെ എടുക്കണം. ഏതാണ്ട് 3 വർഷത്തോളം തടവും 2 ലക്ഷം രൂപ പിഴയുമാണ് ഇങ്ങനെ തിയേറ്റർ പ്രിന്റ് അടിച്ചിറക്കി കഴിഞ്ഞാൽ ഉള്ള വിഷയം. നല്ലപോലെ പെരുമാറി വിട്ടു കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ ഒരു കുത്തിക്കഴപ്പങ്ങ് നിൽക്കും. കഷ്ടപ്പെട്ട് ഓരോരുത്തർ ഓരോ പടം പിടിച്ചിറക്കി ആൾക്കാരുടെ ആ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ ഇവനൊക്കെ അടി കൂടി തിയേറ്റർ പ്രിന്റ് ഇറക്കൊക്കെ ഇവനൊക്കെ എന്ത് ചെയ്താ ചിലവ്. എന്തായാലും ഒരുത്തന്നെ തൂക്കിയിട്ടുണ്ട്. ഞാൻ വീഡിയോ ഒന്ന് കൊടുക്കാം.
വിജയകുമാർ, അല്പസമയം മുമ്പാണ് അക്യുബ് ഹനാനെ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. അതായത് ഇയാളുടെ സന്ദേശം ഇങ്ങനെയായിരുന്നു: ഈ ഇൻസ്റ്റാഗ്രാം വഴി തനിക്ക് പ്രൈവറ്റ് മെസ്സേജ് അയച്ചാൽ മാർക്കോ സിനിമയുടെ ലിങ്ക് അയച്ചു തരാം എന്നായിരുന്നു ഇയാളുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. ഇതുമായി ബന്ധപ്പെട്ടാണ് മാർക്കോ സിനിമയുടെ നിർമ്മാതാക്കൾ ഉണ്ണി മുകുന്ദൻ അടക്കമുള്ള ആളുകൾ സൈബർ പോലീസിൽ പരാതി നൽകിയത്. തങ്ങളുടെ ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി. തുടർന്ന് ഇയാളുടെ അക്കൗണ്ട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സൈബർ പോലീസ് ഇന്ന് ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് ആലുവയിൽ നിന്ന് അക്യുബ് ഹനാനെ കസ്റ്റഡിയിൽ എടുത്തത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. മറ്റാർക്കെങ്കിലും ഈ കേസുമായി ബന്ധമുണ്ടോ, ഈ വ്യാജപ്പതിപ്പ് ആരാണ് ചിത്രീകരിച്ചത്, അതടക്കമുള്ള കാര്യങ്ങൾ വിശദമായ അന്വേഷണം നടത്തുമെന്ന് സൈബർ പോലീസ് അറിയിക്കുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാള ചിത്രങ്ങളുടെ അല്ലെങ്കിൽ തമിഴ് ചിത്രങ്ങളുടെയൊക്കെ വ്യാജ പതിപ്പ് സജീവമായി ഓൺലൈനുകളിൽ ലഭ്യമാകുന്നു എന്നുള്ളത് സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം അല്പം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിൽ കൃത്യമായ ഇടപെടൽ വേണമെന്ന് സിനിമാ സംഘടനകൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിൽ കൂടുതൽ ഗൗരവത്തോടുകൂടി സർക്കാർ ഇടപെടേണ്ട സാഹചര്യം കൂടി നിലവിലുണ്ട്. വിജയകുമാർ,
ഇവൻ എന്തായാലും മാഫിയും കോപ്പൊന്നുമല്ല, ഇവൻ എന്തോ വെളിത്തരം കാണിക്കുകയാണ്. അല്ലെങ്കിൽ മാഫിയാണ് ഇതൊരു ഭയങ്കര കച്ചവട തന്ത്രമാക്കി അടിയിൽ കൂടി ബിസിനസ് നടത്തുന്നവനാണെങ്കിൽ ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ട് സ്റ്റോറി ഇട്ടിട്ട് ഊളപ്പരിപാടി കാണിക്കത്തില്ല. എന്തായാലും കൊള്ളാടെ, നീ സ്റ്റോറി ഇട്ടിട്ട് ഉണ്ണി മുകുന്ദനെയും കൂടി മെൻഷൻ ചെയ്തോന്ന് മാത്രം എനിക്കിനി അറിഞ്ഞാൽ മതി. എടാ, പടം വേറെ ലെവല് പടമാണ്. തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം, അല്ലെങ്കിൽ വീട്ടിൽ തിയേറ്റർ ഉണ്ടാക്ക്. ആ ലെവലുടെ ഞാൻ ഉള്ള കാര്യം പറയാം. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ആ പടത്തിനുള്ളത്. അല്ലാണ്ട് വീട്ടിൽ ഇരുന്ന് തിയേറ്റർ പ്രിന്റ് കാണുന്നില്ല. അങ്ങനെ കാണുന്നവരടുത്ത് എനിക്ക് പറയാനുള്ള, എൻ്റെ പൊന്നു മക്കളെ എടുത്ത് കളഞ്ഞിട്ട് 1000-200 രൂപയുടെ കേസേ ഉള്ളൂ, പോട്ട് 1000-300 രൂപ അങ്ങ് ചെലവാക്കി പോയി പടം കാണും. 100-300 രൂപ ചെറുതെന്നല്ല, പക്ഷെ ചെലവാക്കി പോയി കാണും. ഇത് കണ്ടില്ലെങ്കിൽ പിന്നെ ഇനി തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാൻ നിൽക്കണ്ട എന്ന് തന്നെ ഞാൻ പറയും. ചുമ്മാ ആവശ്യമല്ലാണ്ട് തിയേറ്റർ പ്രിന്റ് അടിച്ചിറക്കി അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടിപ്പോകും. എടേ നിനക്കൊക്കെ വേറെ പണിയില്ലേ? അതിൻ്റെ തിയേറ്റർ നിനക്ക് എന്ത് സുഖമാടാ ഇതിന് മനസ്സുഖം കിട്ടുന്നത്? പൈസയായിരിക്കും, അതായിരിക്കും ലക്ഷ്യം വെച്ച്. എടാ അവർ നിന്നേക്കാളൊക്കെ കോടികൾ മുടക്കി എടുക്കുന്ന പടങ്ങളാണ്. നീയൊക്കെ ഇതുപോലെ നാറിയ പരിപാടി കാണിച്ച പടത്തിന്റെ ഒരു ലെവലുകളായത് മോശം, വെറും മോശം തിയേറ്റർ പ്രിന്റ് ഇറക്കിയിരിക്കുന്നത്. ഇനി മാർക്കോ എന്ന് പറയുന്ന പടം ഹിന്ദിക്കാർ വരെ ഏറ്റെടുത്തിടേ, അത് മനസ്സിലാക്കും. ഉണ്ണിയുടെ ഒരു സ്റ്റോറി ഞാൻ ഒന്ന് കൊടുക്കാം. 140+ extra show added in Hindi. അവിടെ വരെ തിളങ്ങി തിളങ്ങി പറക്കുകയാണ്, പാറി പറക്കുകയാണ്. അവിടുത്തെ ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ നീയൊക്കെ കിളി തെറിക്കും. എന്തായാലും ഒന്ന് കണ്ടു നോക്ക്.
देखकर आए हो, कैसी लगी?
It is full of action and it's very interesting. I really like it.
Yeah, full thriller and I love the songs. Graphics is amazing.
Animal movie की तरह violence थी एकदम।
Yeah, that's it.
मुझे क्या लगता है कि ऐसी वॉयलेंस टाइप की मूवीज को बनना चाहिए या नहीं बनना चाहिए?
If someone likes action movies, then it should be made.
Acting कैसी लग रही है?
Acting is good. <laughs> Yeah, I like.
Look कैसा लग रहा है?
Look was also nice. Budget भी बहुत ज़्यादा स्पेंड करे मूवीज बनाने में।
कितना आप इस फिल्म को रेट करोगे आउट ऑफ 5?
4.
Yeah, 4.5.
Guys, अभी आप लोग कौन सी फिल्म देखकर आए हो?
Marco.
कैसी लगी?
बहुत अच्छी, बहुत अच्छा एक्शन है, बहुत अच्छी, मतलब बहुत एनिमेशन, मतलब सब कुछ बहुत अच्छा है।
अच्छा, काफी लोग कह रहे हैं कि इस मूवी के अंदर वॉयलेंस बहुत ज्यादा दिखाया गया है, तो आप उस बारे में क्या बोलना चाहोगे? इतना वॉयलेंस दिखाना सही है या नहीं?
नहीं, ऐसा नहीं है, मतलब मूवी तभी तो लोग देखेंगे ज़्यादा, क्योंकि वॉयलेंस होगा लोगों को पसंद आएगी। एनिमल से भी बहुत अच्छी मूवी है ये और बहुत अच्छा वॉयलेंस, मतलब वॉयलेंस है इसलिए मूवी है अच्छी है।
ഒന്നും മനസ്സിലായില്ലല്ലേ? എനിക്ക് വലുതായിട്ടൊന്നും മനസ്സിലായില്ല. പക്ഷെ പറയുന്ന നല്ല വാക്കുകളാണ്. അനിമൽ മൂവിയെക്കാളൊക്കെ നല്ല അടിപൊളി വയലൻസ് എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. വേറെ ലെവല് പടവടെ തിയേറ്ററിൽ പോയിരുന്ന് കാണ്. അങ്ങ് കൊമ്പത്ത് പിടിയായി. ഉണ്ണിമുകുന്ദൻ്റെ അടുത്ത് അസൂയയും കുശുമ്പും ഒക്കെ കുരുപൊട്ടിയിരിക്കുന്ന കുറെ വർഗീയത തുപ്പിയ നാറികളും സിനിമാ ഫീൽഡിലുള്ള കുറെ ഊളകളും എല്ലാവരും മനസ്സിലാക്കുക, ആള് വേറെ ലെവലിൽ പോയിടേ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറെ ചപ്പ് ചവർ പടങ്ങൾ ഇറക്കിയിട്ടൊന്നും കാര്യമില്ല. ഇറക്കുന്ന സാധനമല്ല, ഒന്നാം തരം സാധനമായിരിക്കണം. അങ്ങനെ ഇറക്കിയാലേ ആളുകൾ കൈയടിക്കത്തുള്ളൂ. എന്തായാലും നമ്മുടെ സംവിധായകൻ ഹനീഫ് അദേനി മാർക്കോ 2 ഇറക്കാൻ പോകുന്നു. ഉണ്ണി തന്നെ ആ പോസ്റ്റൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ എല്ലാ സിനിമകളിലും വയലൻസ് ഉണ്ട്, മാർക്കോ 2 സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് ഹനീഫ് അദേനി തന്നെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സൂപ്പറായിരിക്കും മാർക്കോ 2 വെയിറ്റിംഗ് തന്നെയാണ്. അതുപോലെ ഉടനെ കൊണ്ട് ഇറക്കണ്ട, എങ്കിൽ ഇതിൻ്റെ ഒരു സാധനം അങ്ങ് ഡൗൺ ആയി പോകും. ഒരു വർഷമൊക്കെ കഴിഞ്ഞ്, 1.5 വർഷമൊക്കെ കഴിഞ്ഞ് പതുക്കെ ഇറക്കിയാൽ മതി. നമ്മൾ വെയിറ്റ് ആൻഡ് വാച്ച്. നല്ലപോലെ പടം എടുത്ത് നല്ല ലെവൽ ഇതിനേക്കാളും കുറെ കൂടി സൂപ്പറാക്കി എടുത്ത് കുറെ കൂടി സൂപ്പറായിട്ട് വയലൻസ് ഒക്കെ ആഡ് ചെയ്ത് അടിപൊളിയായിട്ട് പതുക്കെ ഇറക്കിയാൽ മതി. നമ്മൾ പ്രേക്ഷകർ കട്ട വെയിറ്റിങ്ങിൽ പതുക്കെ കണ്ടോളാം. എന്തായാലും ഈ ഹനീഫ് അദേനി എന്ന് പറയുന്ന വ്യക്തി ഒരു ഇൻട്രോവേർട്ട് ആണെന്നുള്ളൊരു കാര്യം ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇത്രയും ഇൻട്രോവേർട്ടായ ഇങ്ങേര് എങ്ങനെ ഇങ്ങനെ ഒരു പടം ഇറക്കിയെന്ന് പറയാൻ എനിക്ക് ചിന്ത പോയി. ഇത്രയും വയലൻസ് പടം ഇറക്കിയ അദ്ദേഹത്തിന്റെ പഴയ ഒരു പടം ഇറങ്ങിയ സമയത്ത് അവിടെ ഒരു സ്റ്റേജിൽ വന്നിട്ട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആണ് അല്ലേ? അത് പറ്റൂല, സംസാരിക്കൂല എന്ന്. സർ നല്ല എന്തെങ്കിലും പറഞ്ഞാൽ മതി. നല്ലൊരു സിനിമയല്ലേ? നല്ല സിനിമയാണോ? നിങ്ങൾ എല്ലാരും കണ്ടാ സഹായിക്കണം.
നമസ്കാരം.
നിങ്ങൾ തന്നെയാണോ മാർക്കോ സംവിധാനം ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഒരു ട്രോൾ ഉൾപ്പെടാൻ ഇറങ്ങിയിട്ടുള്ള ഇൻട്രോവേർട്ടാണ്ട്. ഇന്ന് നമ്മുടെ പ്രഭാസ് ഇതുപോലെയാണ്. ഒരു സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ സ്റ്റേജ് അപ്പിയറൻസ് ഒന്നുമില്ല, ആളിങ്ങനെ ഒരു ഇൻട്രോവേർട്ട് അടിച്ച് നിൽക്കും. പക്ഷെ സിനിമയിൽ കയറി കഴിഞ്ഞാൽ ആള് വേറെ ലെവലാണ്. അവിടെ ഇൻട്രോവേർട്ടൊന്നും ഇല്ലടേ, വേറെ എന്തോ വെട്ടാണ് നിൽക്കുന്നത്. അതാണ്ടേ കഴിവ്, അത് വേറെ സത്യം തന്നെയാണ്. ഇനി ഇതിലെ വില്ലനായ, മെയിൻ വില്ലനായ നമ്മുടെ ഷമ്മി തിലകന്റെ മകൻ കുറച്ച് കാര്യങ്ങൾ ഉണ്ണിയെ പറ്റിയിട്ട് പറയുന്നുണ്ട്. കേട്ടോ, കേട്ട് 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 പഠിക്കും. ഇവനെ പുച്ഛിക്കുന്നവരും പരിഹസിക്കുന്നവരും ഒക്കെ കേൾക്കണം, നിങ്ങൾ ആണ് കേൾക്കേണ്ടത്. എന്തായാലും കേട്ടു നോക്ക്.
ഒരു കേജിലുള്ള ഒരു ഫൈറ്റ് ഉണ്ട്.
ഉം.
അതിൽ ഞാനൊരു വളരെ ആറ്റിറ്റ്യൂഡ് പിടിച്ച് സ്ട്രേറ്റ് ഫേസ് വെച്ചിട്ട് ഇരിക്കുവാണെങ്കിലും പുള്ളി ഒരു ഫൈറ്റ് സീൻ ഇതുപോലെ ഒറ്റ ഷോട്ട്, ആ ഒരു ആദ്യം ഒരു റിഹേഴ്സൽ നടത്തി, അത് കഴിഞ്ഞ് ഒറ്റ ഷോട്ടിൽ ആ ഒരു കുറേ പേര് കയറി വരുന്നൊരു ഒരു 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 സീനുണ്ട്.
ആ. ആഹാ.
അത് പുള്ളി ഒറ്റ ഷോട്ടിലാണ് എടുത്ത് തീർത്തത്.
ആഹാ.
ഒറ്റ ടേക്കിൽ അതെടുത്ത് തീർത്തു. അപ്പം ഞാൻ മനസ്സിൽ ഇങ്ങനെ, I mean face ഇങ്ങനെ ആയിരുന്നെങ്കിലും, കാരണം ക്യാമറ നിൽക്കുമല്ലേ, ഇങ്ങനെ അതിൽ മനസ്സിൽ ഞാൻ വായം പൊളിച്ച് നിൽക്കുകയായിരുന്നു, എൻ്റെ അമ്മേ എന്ന്.
ആ. ആ. ആ.
കട്ട് പറഞ്ഞത് ഞങ്ങളെല്ലാവരും വൻ കൈയടിയായിരുന്നു. കാരണം ആ രീതിയിൽ ഞങ്ങളെല്ലാവരും കൈയടിയായിരുന്നു.
ആ. ആ. ആണല്ലേ?
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടേ പാവം, ഒരുപാട് കഷ്ടപ്പെട്ടു. ആ ഒരു തിയേറ്റർ റെസ്പോൺസിൽ അല്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് ഉണ്ണി ഇറങ്ങി വരുമ്പോൾ, ഈ പടത്തിന്റെ കേസിൽ ഇറങ്ങി വരുമ്പോൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഉണ്ണിയുടെ ഫേസിൽ ഒരു സ്മൈലുണ്ട്, എന്തൊക്കെയോ നേടിയ ഒരു കുട്ടിത്തം പിടിച്ചൊരു സ്മൈലുണ്ട്, ഒരു സന്തോഷം. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലൊരു ഹാപ്പിനെസ് ആണ് തോന്നിയിട്ടുള്ളത്. കാരണം അവൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത്, ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് പരിഹാസങ്ങൾ ഏറ്റുവാങ്ങി അതിൽ നിന്നൊക്കെ കടന്നു വന്നവനാണ്. അവൻ്റെ ആ ഒരു അച്ചീവ്മെന്റിൽ അവൻ സന്തോഷിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അതിൻ്റെ ഇടയിലാണ് ഈ വ്യാജ പതിപ്പ് നാറിയ പരിപാടിയൊക്കെ കൊണ്ട് ഇറക്കുന്നത്. പിന്നെ ഇവനെ കുറെ പുച്ഛിച്ചവന്മാരൊക്കെ ഏറെ കയറി പോയിട്ടുണ്ട്. ഞാൻ ആരൊക്കെ എന്ന് ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. പിന്നെ ഒരു പെൺകുട്ടി, എനിക്ക് തോന്നുന്നു ഒരു 5-6 വയസ്സൊക്കെ ആണെന്ന് തോന്നുന്നു, ഒരു 10 വയസ്സിനകത്ത് തന്നെ ആ കുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് കൊടുക്കാം.
നിങ്ങൾ ആരും മാർക്കോ എന്ന ഫിലിം കാണാൻ പോകരുത്, പോകരുത്, പോകരുത്. കാരണം ഞങ്ങൾ കാണാത്ത ഫിലിം നിങ്ങൾ എന്തിനാ കാണണേ? നിങ്ങൾ കുട്ടികൾ കാണാത്ത ഫിലിം നിങ്ങൾ കാണണ്ട. ഇന്ന് മാർക്കോയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ പോയപ്പോ അവര് പറയാ കുട്ടികൾക്ക് 18 വയസ്സ് താഴെയുള്ള കുട്ടികളെ കേറ്റില്ലെന്ന് പോലും, ആധാർ കാർഡൊക്കെ എടുത്തിട്ട് തിയേറ്ററിൽ കേറ്റുള്ളൂ എന്ന്. അപ്പൊ എനിക്ക് എത്ര സങ്കടമായെന്നറിയോ? അപ്പൊ ഞാന് പോയിട്ട് ലാലേട്ടന്റെ മൂവിക്ക് ടിക്കറ്റ് മേടിച്ചിട്ട് വന്നു. ലാലേട്ടന്റെ മൂവിയും കാണാന്ന് വെച്ച് തന്നെയാണ്. പക്ഷേ ക്രിസ്മസിന് മാർക്കോയും ന്യൂ ഇയറിന് ലാലേട്ടന്റെ മൂവിയും കാണാന്ന് വെച്ചതാണ് ഞങ്ങളുടെ പ്ലാൻ. പക്ഷെ അതെല്ലാം എല്ലാ പ്ലാനും നിങ്ങൾക്ക് തകർത്തപ്പോ നിങ്ങൾക്ക് സമാധാനമില്ലേ? എനിക്ക് പറയേണ്ടത് മാർക്കോ എടുത്ത ഡയറക്ടറോടാണ്. ഞങ്ങൾ കാരണല്ലേ ഇത്ര എല്ലാ ഫിലിമും നന്നായിട്ട് റീച്ച് ആവുന്നതും കേറുന്നതൊക്കെ. ഞങ്ങളാണ് 3/4% ഫിലിം കയറാനായിട്ട് കാരണം. എന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് കാണാത്ത സിനിമ ഇറക്കുന്നോ? എന്തായാലും ഇത് ടിവിയിൽ വരില്ലേ, ഞങ്ങൾ കാണും. അപ്പൊ ആ ഒരു ആധാർ കാർഡും ചോദിക്കില്ലല്ലോ. എനിക്ക് നല്ല ഗട്ട്സ് ഉണ്ട്, നല്ല ഗട്ട്സ് ഉണ്ട്. എത്ര കുട്ടികളൊന്നും വന്നിട്ട് മാർക്ക് കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോ അവര് സങ്കടപ്പെടുത്തുന്നറിയോ? എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് നല്ല സങ്കടമുണ്ട്, എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ കമന്റ് ചെയ്യണം, എത്ര പേര് കുട്ടികള് കാണാണ്ട് വന്നു, മാർക്കോ ഫിലിം കാണാണ്ട് 18 വയസ്സ് താഴെയുള്ളവർ കേറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാണാണ്ട് വന്നവരൊക്കെ ഒന്ന് കമന്റ് ഒന്ന് അടിക്കണേ. നമുക്ക് നോക്കാം എത്ര പേരുണ്ടെന്ന് നോക്കാം. ബൈ.
ഈ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. ഒരു കൊച്ചിന്റെ രോദനം മാർക്കോ കാണാൻ വേണ്ടിയിട്ട്. എന്റെ പൊന്നു മോളെ, നീ ഇപ്പൊ ഒന്നും മാർക്കോ കാണണ്ട, കാണാതിരിക്കുന്നതായിരിക്കും നിന്റെ ആരോഗ്യത്തിന് നല്ലത്. ഉള്ള കാര്യം പറയാം. എന്നാൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിനെ തുടർന്ന് ഉണ്ണി തന്നെ ഈ പോസ്റ്റിനെടുത്ത് പ്രീ മെൻഷൻ ചെയ്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം ആ കുട്ടി പറയുന്ന ഒക്കെ കണ്ടു നോക്കാം. നേരെ ഉൾട്ടടിച്ചിട്ടാ കൊച്ചി, കൊള്ളാം, നല്ല രസമുണ്ട്.
വയലൻസോട് കൂടി നിറഞ്ഞ മാർക്കോ ഫിലിം ആരോടും കാണാൻ പോരെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ ദേഷ്യത്തിലൊരു വീഡിയോ ഇട്ടിട്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പൊ അത്രയ്ക്ക് ദേഷ്യമൊന്നുമില്ല. കാരണം നിങ്ങളെല്ലാരും മെൻഷനൊക്കെ ഉണ്ണി മുകുന്ദൻ ചേട്ടനും മെൻഷനൊക്കെ ചെയ്തുകൊണ്ട് ഉണ്ണി മുകുന്ദൻ ചേട്ടൻ അതെടുത്ത് സ്റ്റോറി ഇട്ടു. അപ്പൊ എനിക്ക് അപ്പോഴത്തെക്കാട്ടും സന്തോഷം ഇപ്പോഴുണ്ട്. അപ്പോഴും ഭയങ്കര വിഷമമായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല സന്തോഷമുണ്ട്. മാർക്കോ ഫിലിം കാണാൻ പോരെന്ന് പറഞ്ഞപ്പോ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, ഇപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഉണ്ണി മുകുന്ദൻ ചേട്ടന്റെ ബേബീസിന്റെ ഫിലിം വരും, അപ്പൊ നമുക്കൊക്കെ പോയി കാണാം. നമുക്ക് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും എല്ലാവർക്കും പോയി കാണാം ബേബീസിന്റെ ഫിലിം. ഇപ്പൊ നമ്മളെന്തിനാ ഇത്ര വാശി പിടിക്കണേ? അതിൽ കാണാൻ പാടാത്ത വല്ലതുണ്ടെങ്കിൽ ഉള്ളത് കൊണ്ടല്ലേ മുതിർന്നവരൊക്കെ അങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ കാണരുത് കാണരുത് എന്ന് പറഞ്ഞാൽ കാണരുത്. ചുമ്മാ നമ്മൾ അവിടെ പോയിട്ട് കാറി കൂവി വരേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് നല്ല ബേബീസിന്റെ ക്യൂട്ടായിട്ടുള്ള ഫിലിം കാണാൻ കിടക്കുന്നില്ലേ, അപ്പൊ നമുക്ക് അതിരുന്ന് കാണാം. അപ്പൊ ആർക്കും ഡൗട്ടൊന്നും തോന്നിയില്ലല്ലോ. അപ്പൊ ഉണ്ണി മുകുന്ദൻ ചേട്ടന് ഭയങ്കര വലിയ വലിയ thanks. By.
By. എന്തായാലും കൊച്ചു കൊള്ളാം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കൊച്ചിന്റെ ഓരോ വികൃതികൾ. കുട്ടികൾ നേരെ ഉൾട്ടയടിച്ച് മാറിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ പോസ്റ്റ് ഷെയർ ചെയ്തപ്പോ തന്നെ. എടേ മാർക്കോ അത് വേറെ ലെവലാ, അതിന്റെ ഇടയിൽ കൈ കടത്തി നാരി വർത്തമാനം നാരി കളികൾ കളിക്കാതിരിക്കുക. മാർക്കോ മാർക്കോ മാർക്കോ, അതിലൊരു മാറ്റമില്ല മാർക്കോ.
ഈ വ്യാജ പതിപ്പ് എടാ ഉളുപ്പില്ലടാ. നല്ല പടങ്ങൾ തിയേറ്ററിൽ പോയിരുന്ന് കാണണ്ട. നിന്റെ അടുത്ത് വേറെ ഉളപ്പടങ്ങളൊന്നും കാണാൻ പറഞ്ഞില്ലല്ലോ. നല്ല പടങ്ങളിങ്ങനെ നശിപ്പിക്കാതെ. പിന്നെ ഏത് പടമായാലും നിങ്ങൾ വ്യാജ പതിപ്പ് ഇറക്കുകയാണെങ്കിൽ ആ ഇറക്കിയ ആൾക്കാരുടെ കീറണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഓരോരുത്തരുടെ കഷ്ടപ്പാടാണ് ഓരോ പടം. ഓക്കെ, നമുക്ക് പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ അഭിപ്രായം നമ്മൾ പറയും ഓപ്പണായിട്ട്. പക്ഷേ ഇതുപോലെ വ്യാജ പതിപ്പൊക്കെ ഇറക്കി അടിയിൽ കൂടിയുള്ള നാറിയ കളി കളിക്കാതിരിക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.